അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ എല്ലാവരും നല്ല ടങ് ട്വിസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അർജുൻ പറയുന്നുണ്ട്, ഇപ്പോൾ പോയി കിടന്നുറങ്ങിയാലാണ് നാളത്തെ ഗെയിം നന്നായി ചെയ്യാം, ഈ ഗെയിം ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബിഗ് ബോസ് പറയും, ഇത് രണ്ടാമത്തെ ഗെയിമാണ്, ഇത് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തത് ഉണ്ടാവും, അത് വേഗം തന്നെ കഴിയും എന്നൊക്കെ നമ്മുടെ ശ്രീതു അർജുനോട് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് തരുന്ന നമുക്കറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലൊക്കെ നമ്മൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് ശ്രീതു പറയുന്നത്. ശ്രീതു അവിടെ ഇരുന്ന് നന്നായി അത് പഠിക്കുന്നുണ്ട്. എല്ലാവരെക്കാട്ടി ശ്രീതുവാണ് അതിന് നന്നായിട്ട് എഫേർട്ട് എടുത്ത് എന്താണെങ്കിലും അത് കഷ്ടപ്പെട്ട് പഠിക്കുകയാണ്. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, അർജുനോട് ചോദിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് തന്നെ ഇരുന്ന് പറഞ്ഞ് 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 പഠിക്കുകയാണ് ശ്രീതു ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീതുവിന് ആ ടാസ്കിൽ ജയിക്കാനും പറ്റിയത്. 3 പോയിന്റ് എന്താണെങ്കിലും ശ്രീതു ടാസ്കിൽ സ്വന്തമാക്കിയിരിക്കുകയാണ്. കാരണം വേറെ ആരും അങ്ങനെ കഠിന പ്രയത്നമൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ശ്രീതുവിന് ആ ടാസ്ക് ജയിക്കണം എന്നുള്ളതും കൊണ്ട് തന്നെയാണ് അവർ ജയിച്ചത്.